രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള N M M S സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചു. സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. നാൽപ്പത്തെട്ടായിരം രൂപയാണ് സ്കോളർഷിപ്പ് തുകയായി ലഭിക്കുക. എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്കുള്ള ദേശീയ തലത്തിലുള്ള സ്കോളർഷിപ്പ് പദ്ധതിയാണ് N M M S scholarship. എട്ടാം ക്ലാസ്സിൽ ഈ സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികൾക്ക് ഒമ്പതാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയാണ് സ്കോളർഷിപ്പ് തുക ലഭിക്കുക. പ്രതിവർഷം പന്ത്രണ്ടായിരം രൂപയാണ് സ്കോളർഷിപ്പ് തുക ലഭിക്കുക. ആകെ നാൽപ്പത്തെട്ടായിരം രൂപയാണ് സ്കോളർഷിപ്പ് തുകയായിട്ട് ലഭിക്കുക. ഈ സ്കോളർഷിപ്പിന് ആർക്കൊക്കെ അപേക്ഷിക്കാം, അപേക്ഷിക്കേണ്ട തീയതി എപ്പോഴാണ്, അവസാന തീയതി എപ്പോഴാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ വിദ്യാഭ്യാസപരമായ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള വാർത്തകളും അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. N M M S സ്കോളർഷിപ്പിന് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ഇപ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് അപേക്ഷിക്കേണ്ടത്. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതായത് ഒക്ടോബർ പതിനഞ്ചിനാണ് അവസാന തീയതി. ഇനി അപേക്ഷയോടൊപ്പം എന്തൊക്കെ രേഖകളാണ് സമർപ്പിക്കേണ്ടത് എന്ന് പറയാം. അപേക്ഷയോടൊപ്പം ഇനി പറയുന്ന രേഖകൾ സമർപ്പിക്കണം. രക്ഷിതാവിൻ്റെ വരുമാന സർട്ടിഫിക്കറ്റ്, വാർഷിക വരുമാനം മൂന്നര ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. പിന്നെ ഏഴാം ക്ലാസ്സിലെ മാർക്ക് ലിസ്റ്റ്, ഈ മാർക്ക് ലിസ്റ്റിൽ അമ്പത്തഞ്ച് ശതമാനം മാർക്ക് ലഭിച്ചിരിക്കണം. പിന്നെ കുട്ടിയുടെ passport size photo, S C S T ആണെങ്കിൽ കുട്ടികൾക്ക് ജാതി തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്, ഭിന്നശേഷി കുട്ടികൾക്ക് നാൽപ്പത് ശതമാനം ശാരീരിക പ്രയാസമുണ്ടെന്നുള്ള മെഡിക്കൽ ബോർഡിൻ്റെ അംഗീകൃത സർട്ടിഫിക്കറ്റ്. ഓൺലൈനായി സ്വന്തമായി അപേക്ഷ സമർപ്പിക്കാം. അല്ലെങ്കിൽ അക്ഷയ ജനസേവന കേന്ദ്രങ്ങൾ മുഖേനയോ അല്ലെങ്കിൽ സ്കൂളുകൾ മുഖേനയോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷയുടെ പ്രിൻ്റ് എടുത്ത് ഒരു കോപ്പി സ്കൂളിൽ നേരത്തെ പറഞ്ഞ രേഖകൾ സഹിതം സമർപ്പിക്കണം. എൻ എം എം എസിൻ്റെ പരീക്ഷ നടക്കുന്നത് പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്കും ഉച്ചയ്ക്ക് ശേഷം ഒന്നേ മുപ്പതിനുമായി നടക്കും. അതായത് നവംബർ പതിനാറിനാണ് എൻ എം എം എസിൻ്റെ പരീക്ഷ നടക്കുക. വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ ഷെയർ ചെയ്യാൻ മറക്കരുത്.